കുമാരനാശാൻ സ്മാരക പുനർജനി പാർക്കിന്റെയും ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെയും നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി. പക്ഷേ പ്രദേശം പൂർണ്ണമായും മാലിന്യമുക്തമാക്കാതെ ഉദ്ഘാടനം ചെയ്തേക്കില്ല. പാർക്കിന്റെ ഒരു വശത്തായി അഷ്ടമുടി കായലിന് അഭിമുഖമായി മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. ദുർഗന്ധത്തിനും കുറവില്ല. പ്രദേശം ഒന്നാകെ ഉൾപ്പെടുത്തി ടൂറിസ്റ്റ് ഹബ് എന്ന നിലയിലാണ് ആശാൻ സ്മാരക പുനർജനി പാർക്കും ഓപ്പൺ എയർ ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നത്. അഷ്ടമുടി കായലിന് അഭിമുഖമായി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുള്ള വേദിയാണ് ഒരുങ്ങുന്നത്. പാർക്കിന്റെ ഇലക്ട്രിക് മതിൽ പണികളാണ് ഇനി പൂർത്തിയാവാനുള്ളത്. കോവിഡ് മൂലം നിർമ്മാണം ഏറെക്കാലം മുടങ്ങിയിരുന്നു. മഹാകവി കുമാരനാശാന്റെ അവസാന ഓർമ്മകൾ നിറയുന്ന kollam ബോട്ട് ജെട്ടിക്ക് സമീപത്താണ് അദ്ദേഹത്തിന്റെ സ്മാരകമായി പുനർജനി പാർക്ക് ഒരുങ്ങുന്നത്. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഷ്ടമുടി കായൽ കാണാനെത്തുന്ന വിദേശികളടക്കമുള്ള സഞ്ചാരികൾക്ക് ദുർഗന്ധം മൂലം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന സ്ഥലമായിരുന്നു പദ്ധതി പ്രദേശം. ഈ ഭാഗത്തെ മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്ത് വൃത്തിയുള്ള പ്രദേശമാക്കി മാറ്റിയാൽ സാംസ്കാരിക പരിപാടികൾക്കും മറ്റും യോജിച്ച മികച്ച സ്ഥലമാണ് ജില്ലയ്ക്ക് ലഭിക്കുക.